നമസ്കാരം. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിൽ ചില വാക്ക് തർക്കങ്ങൾ നടന്നത് നമ്മൾക്ക് ഓർമ്മയുണ്ടല്ലോ. 2-3 ആഴ്ചകൾക്ക് മുമ്പാണ്. തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി ആയി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഈ സിറ്റിയിലെ ജനങ്ങളെ തടവുകാരാക്കിയിരിക്കുന്നു. അവർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. റോഡുകൾ മുഴുവൻ കുത്തിക്കുഴിച്ചിട്ടിരിക്കുന്നു. ചെളി ആണ് എല്ലായിടത്തും. ഇത് യഥാസമയം എന്തുകൊണ്ട് ഇത് തീർക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, അതുപോലെ തന്നെ ഈ മേയറുടെ പ്രവർത്തനങ്ങളെയും അസന്തുഷ്ടി പ്രകടിപ്പിച്ചുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ ഒരു സെമിനാറിൽ, ഈ വികസന സെമിനാറിൽ, ഈ കോർപ്പറേഷന്റെ വികസന സെമിനാറിൽ സംസാരിച്ചത്. നമുക്കറിയാം, അത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതിന് മറുപടിയായിട്ട് മുടവൻമുകൾ പാലത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി, അതിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന് വന്ന പൊതുമരാമത്ത് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസ് വളരെ രൂക്ഷമായിട്ടാണ്, ചിലർക്ക് ശരീരം പൊള്ളുന്നു, കാരണം വേണ്ടപ്പെട്ട കോൺട്രാക്ടർമാരുടെ പിന്നെ കരാർ റദ്ദാക്കിയപ്പോൾ ചിലർക്ക് ശരീരം പൊള്ളുന്നു, അവർക്ക് ശരീരം വേദനിക്കുന്നു ഇപ്പോഴും, അതുകൊണ്ട് അവർ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത് കടകംപള്ളി സുരേന്ദ്രനെ കുത്തിക്കൊണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു വിഷയം വന്നപ്പോൾ, ആ ഒരു വിഷയത്തിന്റെ വാർത്ത പറഞ്ഞപ്പോൾ ആ വാർത്തയുടെ പിന്നിൽ താഴെ കുറെ കമന്റുകൾ വന്നു. ആ കമന്റുകൾ വച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു വാർത്ത അവതരിപ്പിച്ചിരുന്നു. കാരണം ആ കമന്റിൽ പറയുന്ന ചില പ്രധാന കാരണങ്ങൾ വളരെ, അതായത് നമ്മുടെ ഈ വാർത്ത കണ്ട നമ്മുടെ പ്രേക്ഷകരിൽ പലരും കമന്റ് ഇട്ടതിൽ 2-3 പ്രധാനപ്പെട്ട കമന്റ് എനിക്ക് വളരെ സ്ട്രൈക്ക് ചെയ്തു. അതിലൊന്ന് ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത് കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യം പോക്കാണ്. കടകംപള്ളി സുരേന്ദ്രൻ വിമർശിച്ചിരിക്കുന്നത് മരുമകൻ മന്ത്രിയെയാണ്. ആ മരുമകൻ രാജകുമാരനെ വിമർശിച്ചതിന്റെ ഫലം ഈ കടകംപള്ളി സുരേന്ദ്രൻ അനുഭവിക്കും. ജി സുധാകരന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ. ജി സുധാകരന്റെ അവസ്ഥ വരും കടകംപള്ളി സുരേന്ദ്രൻ എന്നാണ് ഒരു പ്രേക്ഷകൻ കമന്റ് ഇട്ടത്. ആ കമന്റ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വാർത്തയായിട്ട് തന്നെ കൊണ്ടുവന്നു. ഇപ്പോഴിതാ ആ പ്രേക്ഷകൻ പറഞ്ഞ കാര്യം യഥാർത്ഥത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. CPM-ന്റെ സംസ്ഥാന സമിതിയിൽ കടകംപള്ളിക്കെതിരെ അതിശക്തമായ വിമർശനം ഉയർന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിനെ വേണ്ടി വന്നാൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തണം എന്ന വാദം ഉയർത്താൻ പോലും ഒരു വിഭാഗം തയ്യാറെടുക്കുന്നുണ്ട് എന്ന വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിലാണ് കടകംപള്ളി സുരേന്ദ്രന്റെ അവസ്ഥ. കടകംപള്ളി സുരേന്ദ്രൻ മറ്റൊരു കാര്യവും കൂടെ പറഞ്ഞു. ഇപ്പോ പിന്നെ ആറ്റിങ്ങൽ മത്സരിക്കാൻ താനില്ല, അത് തനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞു. അതും ഒരു വിമർശിക്കാൻ ഒരു പിടിവള്ളി കിട്ടിയതായിട്ട് കടകംപള്ളിയുടെ വിമർശകർക്ക്, പ്രത്യേകിച്ച് റിയാസിന്റെ പിന്നെ അനുയായികൾക്ക് അതും ഒരു വലിയൊരു പിടിവള്ളിയായിട്ട് മാറി. അങ്ങനെ റിയാസിന് വേണ്ടിയിട്ടും മരുമകന് വേണ്ടിയിട്ടും മരുമകൻ പ്രേമികളായ കുറെ CPM സംസ്ഥാന സമിതി അംഗങ്ങൾ കടകംപള്ളിക്കെതിരായിട്ട് ആരോപണങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ വിഭാഗീയത വളരെ ശക്തമാണ്. അത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആനാവൂർ നാഗപ്പന്റെയും കടകംപള്ളിയുടെയും ഗ്രൂപ്പുകൾ തമ്മിലുള്ള വടംവലി ഒരുപാട് കാലമായിട്ട് നടക്കുന്നു. ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ ഒരു വർഷത്തിലധികമായിട്ടും ആനാവൂർ നാഗപ്പൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ട് മാറിയിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ടും ആ ഒരു ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ കഴിയാതെ വന്നത് ഈ കടകംപള്ളിയുടെയും ആനാവൂരും തമ്മിലുള്ള വടംവലിയുടെ ഭാഗമായിട്ടാണ് എന്നതും നമുക്ക് അറിയാവുന്നതാണ്. നമ്മളത് ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല, തിരുവനന്തപുരത്ത് പണ്ട് VS അച്യുതാനന്ദന്റെ ഗ്രൂപ്പിനായിരുന്നു ശക്തമായ അടിവേരുണ്ടായിരുന്നത്, ശക്തം ഉണ്ടായിരുന്നത്. കടകംപള്ളിയും ഏകദേശം VSന്റെ കൂടെ തന്നെയായിരുന്നു. പിന്നീട് കടകംപള്ളി പിണറായിയുടെ കൂടെ ചേരുകയും അതിലൂടെയാണ് പിരപ്പങ്കോട് മുരളിയെ തകർത്തുകൊണ്ട് പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ ഈ ജില്ലയിലെ നേതൃത്വം ഏറ്റെടുക്കുന്നതും അങ്ങനെ പിണറായി വിജയന് ഒരു വേറുറപ്പിക്കാൻ കഴിഞ്ഞതും അങ്ങനെയാണ് തിരുവനന്തപുരം ജില്ലയിൽ. അതോടൊപ്പം തന്നെ വേണ്ടപ്പെട്ട ആളാണ് ആനാവൂർ നാഗപ്പനും പിണറായി വിജയനും. കാരണം മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചാണ് ഈ ആനാവൂർ നാഗപ്പൻ സംസ്ഥാന കമ്മിറ്റി അംഗമായി മാറുന്നത്. അതിന് കാരണം അവിടെ അന്ന് അദ്ദേഹം VS വിരുദ്ധ നിലപാടെടുക്കുകയും പിണറായി അനുകൂല നിലപാട് ശക്തമായി എടുക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ആനാവൂർ നാഗപ്പൻ സംസ്ഥാന സമിതി അംഗമായതും അങ്ങനെ ആനാവൂർ തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ നേതാവായിട്ട് വളർന്നു വരുന്നതും അങ്ങനെയാണ്. അങ്ങനെ ആനാവൂരിനെയും കടകംപള്ളിയെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടു പോകാനാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. പക്ഷെ പിന്നീട് ആനാവൂരിനോട് കൂടുതൽ താല്പര്യം കാണിക്കുകയും ആനാവൂരിനെ സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റിയിട്ട് വീണ്ടും പിന്നെ ആനാവൂരിനെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് കൊണ്ടുവന്നപ്പോഴൊക്കെ ഉണ്ടായ ചില പ്രശ്നങ്ങൾ കൊണ്ട് കടകംപള്ളിയും ആനാവൂരും തമ്മിൽ രണ്ട് ഗ്രൂപ്പായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ ആണ് പിന്നെ പാർട്ടി സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കാൻ സെക്രട്ടറി തിരഞ്ഞെടുക്കാൻ പറ്റാതെ ഒരു വർഷത്തിലെ കാലം ചർച്ച നീണ്ടുപോയതും അനിശ്ചിതാവസ്ഥ വന്നത്. പിന്നീട് ഒരു ഒത്തുതീർപ്പ് എന്നുള്ള നിലയിലാണ് കടകംപള്ളിയും കൂടെ താല്പര്യത്തോടു കൂടിയാണ് VP ജോയിയെ ഇപ്പോൾ വർക്കലയിൽ നിന്നും കൊണ്ടുവന്ന് ഇവിടെ ഒരു സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. ഇപ്പോഴറിയുന്ന വിവരമെന്ന് പറഞ്ഞാൽ VP ജോയിയെ ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്തിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വർക്കലയിൽ മത്സരിപ്പിക്കാൻ, ആറ്റിങ്ങലിൽ മത്സരിപ്പിക്കാൻ ശ്രമം നടത്തിയിട്ട് അങ്ങനെ അവിടെ കടകംപള്ളിക്ക് പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം VP അങ്ങോട്ട് മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നും അങ്ങനെ കടകംപള്ളിക്ക് വീണ്ടും സെക്രട്ടറി ആയിട്ട് വരാനുള്ള ഒരു തന്ത്രം മെനയുകയാണെന്നും പറയുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ആനാവൂരിന്റെ പക്ഷക്കാരനായ VS Sunilkumar എന്ന് പറയുന്ന പഴയ DYFIയുടെ നേതാവ്, ഇപ്പോൾ CITUവിന്റെ സംഘടനകളുടെ നേതൃത്വം വഹിക്കുന്ന VS സുനിൽകുമാറിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് ആനാവൂർ നാഗപ്പൻ ജോയിയെ അങ്ങോട്ട് മാറ്റുമ്പോൾ VS സുനിൽകുമാറിനെ നിർത്താനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ വിഭാഗീയത ഇപ്പോഴും ശക്തമാണ്. ഈ ഘട്ടത്തിലാണ് കടകംപള്ളിക്കെതിരെ സംസ്ഥാന സമിതിയിൽ ഈ റിയാസിനെ വിമർശിച്ചതിന്റെ ഫലമായിട്ട് കടകംപള്ളിയെ വിമർശിക്കുന്നതും ജില്ലാ കമ്മിറ്റി കൂടുമ്പോൾ, അടുത്ത ജില്ലാ കമ്മിറ്റി കൂടുമ്പോൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അറിയുന്നുണ്ട്. എന്തായാലും സുരേന്ദ്രന്റെ കാര്യം, കടകംപള്ളിയുടെ കാര്യം ജി സുധാകരന്റെ അവസ്ഥയിലേക്ക് പോകും എന്ന് തന്നെയാണ് നമ്മുടെ ഒരു പ്രേക്ഷകൻ കമന്റ് ഇട്ടതുപോലെ പറഞ്ഞതുപോലെ ഞങ്ങൾക്കും പറയാനുള്ളത്.